പ്രസിദ്ധ മരിയൻ തീർത്ഥാടന കേന്ദ്രമായ തുമ്പോളി പള്ളിയിലെ തിരുനാൾ നവംബർ 28 മുതൽ ഡിസംബർ 15 വരെ നടക്കും. ഒരുക്കങ്ങൾ പൂർത്തിയായതായി ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
വിളംബര റാലിയോടുകൂടെയാണ് തിരുനാൾ അതിൻ്റെ എല്ലാ പ്രൗഢഗംഭീരമായ ആഘോഷത്തിലോട്ട് പ്രവേശിക്കുന്നത്. കാലങ്ങളായിട്ട് കൊമ്മാടി ബൈപ്പാസിൽ നിന്നാണ് ഈ റാലി ആരംഭിച്ചിരുന്നത്. എന്നാൽ ഈ 2 ദിവസം മുന്നേ സർവീസ് റോഡ് പൊതുഗതാഗതത്തിനായിട്ട് തുറന്നു കൊടുത്തതുകൊണ്ട് നമ്മുടെ ഗവൺമെൻറ്റിൻ്റെ വകുപ്പ് തല മീറ്റിംഗ് നടത്തിയപ്പോഴന്ന് പോലീസുകാരും ആവശ്യപ്പെട്ടിരുന്നു ഒന്ന് മാറി ചിന്തിക്കണമെന്ന്. അതിൻ്റെ ഫലമായിട്ട് ഈ കാര്യം വളരെ ഗൗരവത്തോടുകൂടെ പരിശോധിക്കുകയും ദേവാലയ കമ്മിറ്റി എല്ലാവരും കൂടെ ഒന്ന് ചേർന്നിട്ട് വളരെ പ്രസിദ്ധമായ തീർത്ഥാടന കേന്ദ്രമായ പൂങ്കാവ് പള്ളി അങ്കണത്തിൽ നിന്നാണ് നമ്മളുടെ വിളംബര റാലി ആരംഭിക്കുന്നത്. അത് തീർത്ഥശ്ശേരി അമ്പലം വഴി നമ്മുടെ തുമ്പോളി തീരദേശ റോഡിലോട്ട് പ്രവേശിച്ച് പള്ളിയിലെത്തിച്ചേർന്ന് വിശുദ്ധ കുർബാനയോടുകൂടെ അത് വിളംബര പരിപാടികൾ സമാപിക്കുകയാണ്.
മരിയൻ തീർത്ഥാടന കേന്ദ്രമായ ആലപ്പുഴ രൂപത തുമ്പോളി പള്ളിയിലെ അമലോത്ഭവ മാതാവിന്റെ ദർശന തിരുനാൾ നവംബർ 28 മുതൽ ഡിസംബർ 15 വരെ നടക്കും. നവംബർ 28 വെള്ളിയാഴ്ച രാത്രി 8 മണിക്ക് കൊടിയേറ്റ് നടക്കും. റവറന്റ് ഫാദർ പോൾ ജെ അറയ്ക്കൽ കൊടിയേറ്റിന് മുഖ്യ കാർമ്മികത്വം വഹിക്കും. തുടർന്ന് നടക്കുന്ന ദിവ്യബലിക്ക് റവറന്റ് ഫാദർ ഫ്രാൻസിസ് കൊടിയനാട് കാർമ്മികനാവും. റവറന്റ് ഫാദർ ജോൺസൺ പുത്തൻവീട്ടിൽ സന്ദേശം നൽകും.
നവംബർ 28 കൊടിയേറ്റ് ദിനമാണ്. നവംബർ 28-ാം തീയതി വൈകുന്നേരം 7:30 മണിക്കാണ് പതാക ഉയർത്തൽ ചടങ്ങ് നിർവഹിക്കപ്പെടുന്നത്. അതോടുകൂടെ പെരുന്നാളിൻ്റെ എല്ലാ ആഘോഷങ്ങളിലേക്കും നമ്മൾ പ്രവേശിക്കുകയായി. നട തുറക്കുന്നത് ഡിസംബർ 6-ാം തീയതിയാണ്. അതും ഒരു വ്യത്യാസം ഈ വർഷമുണ്ട്. കുറേ കാലങ്ങളായിട്ട് രാത്രി 12 മണിക്ക് നട തുറന്നിരുന്ന ഒരു പാരമ്പര്യമാണ് 6-ാം തീയതി. എന്നാൽ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഡിസംബർ 6-ാം തീയതി വെളുപ്പിനെ 5 മണിക്ക് നട തുറക്കൽ ശുശ്രൂഷകൾ ആരംഭിക്കുന്നു. പ്രഭാത പ്രാർത്ഥനയോടുകൂടെ ആരംഭിക്കുന്നത് 5:30 മണിയോടുകൂടെ മാതാവിൻ്റെ തിരുസ്വരൂപം പൊതുദർശനത്തിനായിട്ട് നട തുറന്ന് ജനങ്ങൾക്ക് ആരാധന അർപ്പിക്കാനായിട്ട്, വണങ്ങാനായിട്ട്, അതുപോലെ തന്നെ ദേവാലയത്തിലേക്ക് പ്രവേശിക്കുന്നതിന് വേണ്ടി തുറന്നു കൊടുക്കുകയാണ്. ഡിസംബർ 8 അമലോത്ഭവ മഹോത്സവ ദിനമായിട്ട് ആചരിക്കുന്നത്. അന്ന് തിരുനാൾ ദിനമാണ്. ആഘോഷമായ എഴുന്നള്ളത്ത് അന്ന് ഉച്ച കഴിഞ്ഞ് നടത്തപ്പെടുന്നു. ആലപ്പുഴ രൂപതയുടെ അഭിവന്ദ്യ ഇടയൻ ജെയിംസ് ആനാപറമ്പിൽ പിതാവിൻ്റെ മുഖ്യ കാർമ്മികത്വത്തിൽ 8-ാം തീയതി സാഘോഷമായ തിരുനാൾ പൊന്തിഫിക്കൽ സമൂഹ ബലി നടത്തപ്പെടുന്നു. അതിനെ തുടർന്ന് എട്ടാമിടമായിട്ട് ആചരിക്കുന്നത് ഡിസംബർ 15-ാം തീയതിയാണ്. ഡിസംബർ 15-ന് അമ്മമാര്, വനിതകൾ, അവരാണ് തിരുസ്വരൂപമേന്തുന്ന വലിയ എഴുന്നള്ളത്ത് കടപ്പുറത്തേക്ക് നടത്തപ്പെടുന്നത്.